നമ്മളുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസ് വഴി പതിനഞ്ച് ലക്ഷം രൂപയുടെ സഹായം നമുക്ക് ലഭിച്ചെങ്കിൽ എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം കിട്ടും. ഇനി നമുക്ക് എഴുന്നൂറ്റി അൻപത്തഞ്ചില്ല അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ എടുക്കാനുണ്ടെങ്കിൽ പത്ത് ലക്ഷം കിട്ടും. ഇനി മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണെങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ സഹായം. ഏറ്റവും വലിയ ബൃഹത് പദ്ധതിക്കാണ് നമ്മുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസുകൾ വഴി ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. Group accidental insurance guard policy എന്ന് പറയുന്ന ആക്സിഡൻ്റൽ ഇൻഷുറൻസ് നിലവിൽ അപകട മരണത്തിന് മാത്രമല്ല, ഭാഗിക വൈകല്യങ്ങൾക്കും അതോടൊപ്പം തന്നെ അതിനെ സംബന്ധിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് അതോടൊപ്പം തന്നെ അവരെ ആശ്രയിക്കുന്ന കുടുംബത്തിന് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് ഈ പദ്ധതി മാറുകയും ചെയ്യും. അതായത് തീർച്ചയായിട്ടും ഒരു കുടുംബത്തിൽ എല്ലാവരും ചേർന്നിരിക്കേണ്ട ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് വലിയൊരു ബാധ്യത പിന്നീടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരമുള്ള സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കുടുംബത്തിന് പരിപൂർണ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് സഹകരിച്ച് കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസുകൾ വഴി ഈ ഒരു ബൃഹത് പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. ലൈഫ് ഇൻഷുറൻസ് ഗാർഡ് പോളിസി എന്ന രീതിയിൽ ഈ പദ്ധതി അവതരിപ്പിക്കുമ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ, അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ, എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള സ്കീമുണ്ട്. ഈ സ്കീമുകൾ വഴി അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജാണ് ഒരു വ്യക്തിക്ക് നൽകുന്നത്. ഓരോ വർഷവും പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതുമാണ്. പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അതും സീറോ ബാലൻസ് അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. ആധാർ കാർഡ്, പാൻ കാർഡ്, നമ്മളുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ നോമിനിയുടെ ഡീറ്റെയിൽസ്, ഈ കാര്യങ്ങളുമായിട്ട് നമ്മുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിനുശേഷം നമുക്ക് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. ഈ പദ്ധതി ഒരുപക്ഷെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ വലിയൊരു ആനുകൂല്യം, നമുക്ക് ലഭിക്കേണ്ട വലിയൊരു സഹായം നമ്മൾ തട്ടിമാറ്റുന്ന രീതിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് കൃത്യമായിട്ട് ഗുണഭോക്താവ് അല്ലെങ്കിൽ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള വ്യക്തി ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏത് വിധേനയുള്ള അപകടത്തിലും അദ്ദേഹത്തിന് ഭാഗികമായിട്ടുള്ള വൈകല്യമോ പൂർണ്ണ വൈകല്യമോ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആശ്രയിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഈ തുക മുഴുവനുമായിട്ട് ലഭിക്കുന്നു. പതിനഞ്ച് ലക്ഷത്തിൻ്റെയാണ് സ്കീമിൽ ചേർന്നിട്ടുള്ളത് എങ്കിൽ പതിനഞ്ച് ലക്ഷവും ലഭിക്കുന്നു. ഇനി ഈ സ്കീമിൻ്റെ മറ്റു പ്രത്യേകതകളെന്നുള്ളത് ഇത്തരത്തിൽ ഗുണഭോക്താവിൻ്റെ ആശ്രിതർക്ക്, അത് മക്കൾക്ക് വിദ്യാഭ്യാസ ചെലവുകൾക്ക് വേണ്ടിയുള്ള സഹായം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയുള്ള സഹായം ലഭിക്കുന്നു. നിശ്ചിത നിരക്കിൽ പ്രസവാനുകൂല്യം ഉൾപ്പെടെയുണ്ട്. ഇതോടൊപ്പം തന്നെ സൗജന്യ ചികിത്സാ ചെക്കപ്പുകൾ ഉൾപ്പെടെ നിബന്ധനകൾക്ക് വിധേയമായി ലഭിക്കുന്നു. ഇനി നമുക്ക് ഇത്തരത്തിൽ അപകടം സംഭവിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ I C യുവിലാണെങ്കിൽ പ്രതിദിനം രണ്ടായിരം രൂപ. ഇനി ഗുരുതരമല്ലാത്ത രോഗങ്ങളൊക്കെയാണെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന ഈ അപകടം നടന്ന സമയങ്ങളിൽ ആശുപത്രി വാസത്തിന് ഏഹ് പ്രതിദിനം ആയിരം രൂപ വീതം. ഇനി ഒറ്റത്തവണ സഹായമായിട്ട് ഒരു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം. അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളാണ് ഈ സ്കീമിൽ ചേർത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. പദ്ധതിയുടെ മറ്റ് വിശദാംശങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിനും അംഗത്വം എടുക്കുന്നതിനും വേണ്ടി സമീപമുള്ള പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്നാൽ മതിയാകും. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.